പ്രചാരണത്തിന്റെ മൂന്ന് ഘട്ടങ്ങൾ പിന്നിട്ട് മുന്നേറുകയാണ് തൃശൂർ കോർപ്പറേഷൻ നാൽപ്പത്തിരണ്ടാം ഡിവിഷൻ കുറുക്കഞ്ചേരിയിലെ പ്രമുഖ സ്ഥാനാർത്ഥികൾ. വനിതാ സംവരണ ഡിവിഷനായ കുറുക്കഞ്ചേരിയിലെ പ്രമുഖ മുന്നണികളിലെ സ്ഥാനാർത്ഥികൾ പൊതുപ്രവർത്തന പാടവവും വ്യക്തമായ വികസന കാഴ്ചപ്പാടുകളുമായാണ് മത്സരരംഗത്തുള്ളത്.
ഇരുപത്തഞ്ച് വർഷമായി ഫാഷൻ ഡിസൈനിംഗ് അധ്യാപികയായി ജോലി ചെയ്യുന്ന ബിരുദാനന്തര ബിരുദധാരിയായ രേഖ ടീച്ചറാണ് എൻ ഡി എ മുന്നണിയിലെ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി കുടം ചിഹ്നത്തിൽ കുറുക്കഞ്ചേരിയിൽ മത്സരിക്കുന്നത്. പതിനഞ്ച് വർഷമായി പൊതുരംഗത്ത് സജീവമായുള്ള രേഖ ടീച്ചർ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മൂന്ന് ഘട്ടം പൂർത്തിയാക്കി തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് മുന്നേറുന്നത്.
തീർച്ചയായും കുറുക്കഞ്ചേരിയുടെ, തൃശ്ശൂരിൻ്റെ ഏറ്റവും ഹൃദയഭാഗത്ത് കിടക്കുന്ന തൃശ്ശൂരിൻ്റെ ഏറ്റവും നല്ല വികസനങ്ങൾ കൊണ്ടുവരുന്നതിനും പ്രായമായ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, റോഡിൻ്റെ വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഓരോ കുടുംബത്തിലേക്കും ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ കിട്ടുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഓരോ കുടുംബങ്ങളിലേക്കും എത്തിക്കാൻ പറ്റുക എന്നുള്ള ഒരു ആപ്പ് വികസിപ്പിച്ചെടുക്കുക എന്നൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും അതുമായി മുന്നോട്ട് പോകും. നമ്മളറിയുന്ന നാട് തന്നെയാണ്. പതിനഞ്ച് വർഷമായിട്ട് രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അപ്പുറം സേവന രംഗത്തുള്ള എന്നെ മറന്ന് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് ഒല്ലൂർ ബ്ലോക്ക് പ്രസിഡന്റ് സി എം അമ്പിളിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. ബിരുദാനന്തര ബിരുദധാരിയായ അമ്പിളി കെ എസ് യുവിലും മഹിളാ കോൺഗ്രസിലും നേതൃനിരയിൽ പ്രവർത്തിച്ചതിന്റെ പരിചയവുമായാണ് മത്സരരംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്.
നമ്മുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി നമ്മുടെ കൗൺസിലർ വിനേഷ് തയ്യിൽ നടത്തിയിരുന്ന വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഇനിയും ഒരു പിടി മുന്നോട്ട് തന്നെ പോകണമെന്നാണ് ആഗ്രഹം. അത് കണ്ടിന്യൂ ചെയ്യാൻ ജനങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുന്നു. പ്രചരണത്തിൽ ഇറങ്ങുന്ന സമയത്ത് നല്ല ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ്, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു മികവ് കൊണ്ടും പിന്നെ മറ്റേ എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ട് നമുക്കുണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനിവിടെ ഇങ്ങനെ പ്രവർത്തിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് എല്ലാം കൊണ്ടും ജനങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്.
സഹകരണ ബാങ്കിലെ ഹെഡ് ക്ലാർക്കായ പി എസ് ലതയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും ശാസ്ത്ര സാഹിത്യ പരിഷത്തിലും സാംസ്കാരിക കൂട്ടായ്മയായ സമതയിലും പ്രവർത്തിച്ച് സി പി എം അംഗമായി പൊതുരംഗത്ത് സജീവമായ പി എസ് ലത നല്ലൊരു പാട്ടുകാരി കൂടിയാണ്.
കൊയ്ത്തരിവാളേ കൊയ്ത്തരിവാളേ, ഈ നാടിൻ്റെ മാനം കാത്ത കൊയ്ത്തരിവാളേ, ഈ പണിയാൻ്റെ മനമുതിർത്ത കൊയ്ത്തരിവാളേ, കൊയ്ത്തരിവാളേ കൊയ്ത്തരിവാളേ.
ഈ മത്സരത്തിൽ പാട്ടും പാടി ജയിക്കുമെന്ന ഉറപ്പിലാണ് ലത.
ജനങ്ങളുടെ പ്രതികരണം നോക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ ഭാഗത്തും നമ്മളെ അറിയുന്നുണ്ട്, എല്ലാവരും പരിചയമുണ്ട്. ഈ വഴിയിൽ വളർന്ന ഒരാൾ, ജനിച്ചു വളർന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഉള്ളതുകൊണ്ടും സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പേരറിയും. ഈ ഡിവിഷനിൽ സത്യത്തിൽ റോഡുകൾ ഇനിയും നല്ല രീതിയിലാവാനുണ്ട്. അടുത്ത പനമുക്ക് പോലെയുള്ള ഡിവിഷനൊക്കെ എടുത്ത് നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ കുറുക്കഞ്ചേരിയിൽ അത്തരത്തിലുള്ള ബി എം ബി സി റോഡുകൾ ഒരെണ്ണം പോലുമില്ല. അപ്പോൾ റോഡുകൾ വളരെ നല്ലതാക്കണമെന്നാണ് എൻ്റെ ആദ്യത്തെ വികസന സങ്കല്പം.
തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഒരു വോട്ടറെ പോലും ഒഴിവാക്കാതെയുള്ള പ്രചാരണത്തിലാണ് എല്ലാ സ്ഥാനാർത്ഥികളും. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് എല്ലാ സ്ഥാനാർത്ഥികളും മുന്നേറുന്നത്. വടൂക്കരയിൽ നിന്നും ക്യാമറാമാൻ സിബി പോട്ടോറിനൊപ്പം Augustine, T C V news.